അങ്ങനെ യു എ ഇക്ക് കരുത്തേകാൻ കേരളവും രംഗത്തെത്തി. യു എ ഇ സർക്കാരിന്റെ കോവിഡ് വിരുദ്ധ പോരാട്ടത്തിന് കൂടുതൽ കരുത്ത് പകരാൻ ഇന്ത്യയിൽ നിന്നുള്ള നൂറ്റിയഞ്ച് അംഗ മെഡിക്കൽ സംഘം യു എ ഇയിൽ എത്തിച്ചേരുകയും ചെയ്തു. അത്യാഹിത പരിചരണ നേഴ്സുമാരും പാരാമെഡിക്കൽ വിദഗ്ധരും അടക്കമുള്ള സംഘമാണ് അബുദാബിയിൽ എത്തിച്ചേർന്നത്. എന്നാൽ യു എ ഇയിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് ഏറ്റവും ദുഃഖകരമായ വാർത്ത എന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ കോവിഡ് ബാധ മൂലം മരിച്ചത് യു എ ഇയിലാണ്, എഴുപത് പേർ. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറെ നിർണായകമാവുകയാണ് ഈ നീക്കം. പ്രവാസികളിൽ ഇത് സന്തോഷവും പകരുകയാണ്. ദിനംപ്രതി പുറത്തുവരുന്ന കണക്കുകൾ അനുസരിച്ച് പകുതിയിലേറെ പ്രവാസികൾക്കും രോഗം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് യു എ ഇ സർക്കാർ ഇന്ത്യയുടെ ആ കരുതൽ ആവശ്യപ്പെട്ടത്. ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട സംഘം രാവിലെയാണ് അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ഇത്തിഹാദ് എയർവേസിന്റെ ചാർട്ടേഡ് വിമാനത്തിലായിരുന്നു അടിയന്തര സേവനത്തിനായുള്ള സംഘത്തിന്റെ യാത്ര പുരോഗമിച്ചത്. ഇരു രാജ്യങ്ങളുടെയും സർക്കാരുകളുടെ പൂർണ്ണ പിന്തുണയോടെയുള്ള യാത്ര ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള മികച്ച ഉഭയകക്ഷി ബന്ധത്തിന്റെ കൂടി സൂചനയായി മാറുകയാണ് ഈ യാത്ര. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തം ആഭ്യന്തര മേഖലയിൽ നടപ്പാക്കിയതിന്റെ മികച്ച ഉദാഹരണമാണിതെന്ന് യു എ ഇയിലെ ഇന്ത്യൻ സ്ഥാനപതി പവൻ കപൂർ പറയുകയും ചെയ്തു. ഈ മഹാമാരിക്കെതിരെ പോരാട്ടത്തിൽ കൂട്ടായ പ്രവർത്തനങ്ങൾ കരുത്തേകുമെന്ന് നമ്മൾ എല്ലായ്പ്പോഴും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്നാണ് ഇന്ത്യയും യു എ ഇയും ഇപ്പോൾ കാണിച്ചു തരുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. നമ്മുടെ രാഷ്ട്രങ്ങൾ പങ്കുവയ്ക്കുന്ന കരുത്തുറ്റ ദീർഘകാല ബന്ധത്തെ തുടർന്നാണ് ഇത് സാധ്യമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ യു എ ഇയിലെത്തിയ നൂറ്റി അഞ്ചംഗ സംഘത്തിൽ എഴുപത്തിയഞ്ച് പേരെ പുതുതായി റിക്രൂട്ട് ചെയ്തതാണ്. അടിയന്തര പരിചരണത്തിൽ വൈദഗ്ധ്യമുള്ള നേഴ്സുമാർ, ഡോക്ടർമാർ, പാരാമെഡിക്കുകൾ എന്നിവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ യു എ ഇയിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ മുപ്പത് പേരും അവധിക്ക് നാട്ടിൽ വന്ന് ലോക്ക്ഡൌൺ കാരണം തിരിച്ചു പോകാനാകാതെ നാട്ടിൽ കുടുങ്ങിയവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോവിഡിനെതിരായ പോരാട്ടത്തിൽ പങ്കുചേരാൻ ആരോഗ്യരംഗത്ത് അനുഭവ സമ്പത്തുള്ള മെഡിക്കൽ സംഘത്തെ ലഭ്യമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് V P S health care group medical director doctor Nabeel Dibouni പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കോവിഡിനെ നേരിടാൻ യു എ ഇ സർക്കാർ നിരവധി നടപടികളാണ് കൈക്കൊണ്ടുവരുന്നത്. ഇക്കാലയളവിൽ സർക്കാരിനെ പിന്തുണയ്ക്കാനുള്ള നടപടികളുടെ തുടർച്ചയായാണ് മെഡിക്കൽ സംഘത്തെ ഇന്ത്യയിൽ നിന്നും എത്തിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെഡിക്കൽ സംഘത്തെ കൊണ്ടുവരാൻ സഹായിച്ച യു എ ഇ ഇന്ത്യൻ സർക്കാരുകൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. Indian Embassy, Department of Health, Ministry of Foreign Affairs and International Cooperation, Indian സർക്കാർ എന്നിവരുടെ പൂർണ്ണ പിന്തുണയാണ് തുടക്കം മുതൽ ദൗത്യത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ V P S health care ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ വയലിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കേന്ദ്ര വിദേശകാര്യ, ആഭ്യന്തര, ആരോഗ്യ മന്ത്രാലയങ്ങൾ യാത്രയ്ക്ക് ആവശ്യമായ അനുമതികൾ നൽകിയിരുന്നു. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾക്കിടെ മെഡിക്കൽ സംഘത്തിലെ അംഗങ്ങളെ യാത്രയ്ക്കായി കൊച്ചിയിലെത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും സഹായകമായി. വിവിധ ജില്ലകളിൽ താമസക്കാരായവരെ പ്രത്യേകം ഏർപ്പാടാക്കിയ K S R T C ബസ്സുകളിലാണ് ഞായറാഴ്ച കൊച്ചിയിൽ എത്തിച്ചത്.
സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ സഹായത്തോടെ മെഡിക്കൽ സംഘത്തിലുള്ളവരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. പി സി ആർ പരിശോധനയിൽ എല്ലാവരുടെയും സാമ്പിളുകൾ നെഗറ്റീവാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് യാത്ര തുടർന്നത്. കോവിഡ് പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി യു എ ഇയിൽ V P S health care വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ ഗ്രൂപ്പിന് കീഴിലുള്ള ഭൂരിഭാഗം ആശുപത്രികളിലും കോവിഡ് ചികിത്സയ്ക്ക് പ്രത്യേക സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. യു എ ഇയിലെ ഏറ്റവും വലിയ കോവിഡ് പരിശോധനാ പദ്ധതിയായ നാഷണൽ കോവിഡ് സ്ക്രീനിംഗ് പ്രൊജക്ട് സ്വകാര്യ പങ്കാളിയാണ് വി പി എസ്. അബുദാബിയിലെ പുതിയ ആശുപത്രിയായ Burjeel Burjeel medical city Covid ചികിത്സാ കേന്ദ്രമാക്കി മാറ്റി. ഇതോടൊപ്പം പ്രവാസികൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളിലും ഗ്രൂപ്പ് സജീവമായി പങ്കെടുക്കുന്നുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.